ഹായ് നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ആയിരത്തി ഒരുന്നൂറ്റി പത്താമത്തെ ഓഫർ. ഇതുവരെ നമ്മൾ ഇടാത്തൊരു മിക്സിയാണ് പാനസോണിക്കിന്റെ മിക്സി. ഇത് നമ്മൾ ഇതുവരെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പാനസോണിക് കിട്ടാൻ ഭയങ്കര റയറാണ്, അതുപോലെ റേറ്റും കൂടുതലാണ്, മാർക്കറ്റും കൂടുതലാണ്. ആ പാനസോണിക്കിന്റെ box piece box piece with warranty warranty card എല്ലാം ഉള്ള പാനസോണിക്കിന്റെ മിക്സി ഒരെണ്ണം. ഇത് അഞ്ഞൂറ്റി അമ്പത് വാട്ട്സ് വരിക. പക്ഷേ ഇത് പാനസോണിക്കിന്റെ എല്ലാം അഞ്ഞൂറ്റി അമ്പത് വാട്ട്സ് തന്നെ വരാറ്. എഴുന്നൂറ്റി അമ്പതും എണ്ണൂറിനും മേലേക്ക് പവർ കിട്ടും പാനസോണിക്കിന്റെ മിക്സി. ഇതൊരു ഏഴായിരം രൂപയുടെ മേലെ റേറ്റ് വരുന്നതാണ്. ഏഴ് ഏഴര എട്ട് ആ റേഞ്ചൊക്കെ വരുന്ന ഷോപ്പിൽ. അപ്പോൾ ഇതിന് നാല് ജാറ് വരുന്നുണ്ട്. ഒരു ജാറ് ഇത്, അതുപോലെ ഒരെണ്ണം ജ്യൂസ് അടിക്കുന്ന ഒരു ജാറ്, അതുപോലെ ചെറിയ ജാറ്, അതുപോലെ അതിന്റെ വലിയ ജാറ്. ഇതിന്റെ വലിയ ജാറാണ് ഇത്. അത്യാവശ്യം വലുപ്പമുള്ള ജാറുകളാണ് പാനസോണിക്കിന് വരിക. അത് പിന്നെ അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഭയങ്കര റയറുമാണ്, ഭയങ്കര റേറ്റുമാണ്, നല്ല ക്വാളിറ്റിയാണ് പാനസോണിക്. ബോക്സ് പീസ് ഒന്ന് രണ്ട് മൂന്ന് നാല് ജാറ് വരുന്ന മിക്സി ഒരെണ്ണം. അതുപോലെ ഒരു ഇൻഡക്ഷൻ ബേസ്, ഇൻഡക്ഷൻ ബേസ് എട്ട് ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ്, ഒരു ബിരിയാണി പോട്ട്, ലിഡുള്ള ഐബലിന്റെ ബിരിയാണി പോട്ട്, ഇതും ബോക്സ് പീസ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു rice cooker, electric rice cooker. നമ്മൾ പെട്ടെന്ന് ഭക്ഷണം ഗ്യാസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് വയ്ക്കാനും അതിനൊക്കെ ആവശ്യം വരുന്ന ഒരു റൈസ് കുക്കർ ഒരെണ്ണം. ഒരെണ്ണം സ്പെയറായിട്ട് വീട്ടിൽ വയ്ക്കുന്നത് നല്ലതാണ്. അത് ഉപയോഗിക്കാനുള്ള കോരിയുണ്ട് ഒരെണ്ണം. റൈസ് കുക്കർ കമ്പനി വരുന്നത് ബജാജ്. ഒരു ഒന്ന് പോയിൻറ്റ് എട്ട് ലിറ്റർ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു വലിയ കടായി, വലിയ കടായി ഒരെണ്ണം, വലിയ ഇൻഡക്ഷൻ ബേസ്, വലിയ കടായി ഒരെണ്ണം, നല്ല ക്വാളിറ്റിയുള്ള വലിയ കടായി ഒരെണ്ണം, ലിഡുള്ള കടായി ഒരെണ്ണം, നമുക്ക് കറിയൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന ലിഡുള്ള കടായി, വുഡ് ആൻഡ് സ്റ്റൈല് ഹാൻഡിൽ വരുന്ന നല്ല യെല്ലോ കളറ് ഒരു കടായി ഒരെണ്ണം. അതുപോലെ തന്നെ കർവ് മോഡൽ, കർവ് മോഡൽ അഞ്ച് ലിറ്ററിന്റെ പ്രസ്റ്റീജിന്റെ കുക്കർ ഇൻഡക്ഷൻ ബേസ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം ഒക്കെ റേറ്റ് വരും. പ്രസ്റ്റീജിന്റെ induction base cooker curve model അഞ്ച് ലിറ്റർ ഒരെണ്ണം. അതുപോലെ അപ്പോൾ ഇത്ര ഐറ്റംസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പ്രൊഡക്റ്റ്. ആറും ബിഗാണ്, ആറും നല്ല പ്രൈസുള്ള ആറും ബിഗ് പ്രൊഡക്റ്റാണ്, നല്ല വില കൊടുപ്പുള്ള ഐറ്റംസുകളാണ്. നമ്മൾ ഓണം ഓഫറും അതുപോലെ ആഗസ്റ്റ് പതിനഞ്ചൊക്കെ ആയതുകൊണ്ട് നമുക്ക് പ്രോഫിറ്റ് ഒന്നും ഇല്ല. ഈ വീഡിയോസിലൊന്നും നമുക്ക് പ്രോഫിറ്റ് ഇല്ല. നമ്മൾ പ്രോഫിറ്റ് ഇല്ലാതെ ചെയ്യുന്ന വീഡിയോസാണ് ഇതെല്ലാം. ചില വീഡിയോകളും പ്രോഫിറ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. ചിലതൊക്കെ നമുക്കിങ്ങനെ ഓണം ഓഫർ അതുപോലെ ആഗസ്റ്റ് പതിനഞ്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഗിഫ്റ്റ് പോലുള്ള ഒരു ഓഫറുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നൊക്കെ, ഇന്നലെയൊക്കെ വീഡിയോ ഇട്ടത് അപ്പം തന്നെ പോയി, സെക്കൻഡ് വെച്ച് സെയിലായി പോയി ഇന്നലത്തെ വീഡിയോസൊക്കെ. ഇതത് പാക്ക് ചെയ്ത് ഇന്നലെ രാത്രി ഇട്ടുള്ള ഓഫറാണത്, ഓഫർ ഇട്ടുള്ളതാണ്. അത് പാക്ക് ചെയ്തു. രണ്ടാമത്തെ ഓഫർ ഉണ്ടായിരുന്നു, ഇത് ഇതാ പാക്ക് ചെയ്യാൻ വെച്ചു. അടുത്തത് ഇന്നലെ വൈകിട്ട് ഇട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ സെയിലായി പോയി. അപ്പോൾ നമ്മൾ ചിലതുമ്മിലൊന്നും പ്രോഫിറ്റ് എടുക്കില്ല. ഓക്കെ, അപ്പോൾ ഈ ഓഫറിന്റെ കൂടെ നമുക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചായിട്ട് പ്രസ്റ്റീജിന്റെ ഒരു തൊള്ളായിരം രൂപ റേറ്റ് വരുന്ന ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ മോപ്പ് ഒരെണ്ണം. ഇത് പതിനായിരം രൂപ ഓഫറാണ് ഇത്രയും ഐറ്റംസ്. ഇതിന്റെ കൂടെ ഈ ഓഫർ എടുക്കുന്ന ആ, ആൾക്കാർക്ക് ആൾക്ക് ഈ മോപ്പ് ഇതിന്റെ കൂടെ ഗിഫ്റ്റാണ്, ഫ്രീ ആണ്. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഭാഗം ഇത്രയും പ്രൊഡക്റ്റുകളെല്ലാം നല്ല നല്ല വെറൈറ്റി, അതുപോലെ നല്ല ബ്രാൻഡഡ്, നല്ല ക്വാളിറ്റിയുള്ള എല്ലാ പ്രൊഡക്റ്റുകളാണ് എല്ലാ പ്രൊഡക്റ്റും. അപ്പോൾ പതിനായിരം രൂപയാണ് നമ്മളെ ഇതിന്റെ ഇന്നത്തെ ഓഫർ പ്രൈസ്. ആയിരത്തി ഒരുന്നൂറ്റി അഞ്ചാമത്തെ ഓഫർ. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery. Parcel service available ആണ്. നിങ്ങൾ നമ്മുടെ ഓഫർ ഇഷ്ടമായി കഴിഞ്ഞാൽ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, ജി പേ ചെയ്യുക, നമ്മൾ പാർസൽ ചെയ്യും. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഓരോ ദിവസം നാലും അഞ്ചും ആറും ഏഴും ഒക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. എല്ലാം വെറൈറ്റി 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 മോഡലുകളാണ്, ഒരേ വീഡിയോസ് അല്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, thank you.